ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ കുറേ ആയിക്കണ് ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇപ്പിയും ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോവാച്ചിട്ട് രാവിലെ തന്നെ ഇറങ്ങിയതാണ്. ഇവരൊക്കെ മദ്രസ വിട്ട് വന്നതിന് ശേഷം ഇങ്ങനെ ഇറങ്ങിയതാട്ടാ. അപ്പോൾ കുടുംബക്കാരെ വീട്ടിലും പിന്നെ ഉപ്പാനെയും കൂട്ടി നെസ്റ്റോയിലൊന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത്. അപ്പോൾ അവിടെ അവർക്ക് വീട് പണി എടുക്കണ്ടേനു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇപ്പോൾ കയറി കാണേനു. പിന്നെ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വേറൊരു കുടുംബക്കാരെ വീട്ടിലേക്കാട്ടാ പോണത്. അപ്പോൾ പോണ വഴിക്കിൽ പല ഷേപ്പായിക്കൊണ്ടൊരു ചക്ക മരത്തുമ്മ കണ്ടു. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടാണ് പോയത്, ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലേക്കാട്ടാ പോയത്. അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു നല്ലൊരു മാങ്ങ ജ്യൂസൊക്കെ തന്ന്. ഇപ്പം അതിങ്ങനെ കുടിച്ച് കണ്ട് പല മുഖത്തിന് പല എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. പിന്നെ എല്ലാവരും ജ്യൂസൊക്കെ കുടിച്ചപ്പോൾ ഈ ചൂടത്ത് ആരും ചായ തരാത്ത നല്ലതല്ലേ, അങ്ങനെ തണുപ്പുള്ള ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ആശ്വാസമാണ്. അപ്പോൾ ഇപ്പോൾ ഇതിലെന്താ ഇട്ടിക്കണേ, പാൽപ്പൊടിയാണോ പാലാണോ എന്നൊക്കെ ചോദിച്ചു കൊണ്ട് കേട്ടാ. പാൽപ്പൊടി ഇട്ടാൽ ഉപ്പാക്ക് പറ്റൂല. അങ്ങനെ പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരുന്ന്. ഇപ്പോൾ അങ്ങനെ എപ്പോഴൊന്നും പോവലില്ല കേട്ടോ അങ്ങോട്ടൊന്നും. ഇവിടേക്കൊക്കെ എപ്പോഴെങ്കിലൊക്കെ വരുമ്പോഴൊക്കെ അങ്ങനെ പോകലാണ്. പിന്നെ അവിടുത്തെ മോന് വീഡിയോ കോൾ ചെയ്തീന് ഉപ്പാക്ക്. അപ്പോൾ ഇപ്പം ഇങ്ങനെ അതിൽ ഓനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ബാങ്ക് കൊടുത്ത് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഒരു ചോറ് വിളമ്പി. നല്ല നാടൻ ചോറേനു കേട്ടോ. നല്ല കറികളും ചിക്കൻ വരട്ടിയതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം നേരെ നെസ്റ്റോക്കാണ് പോയത്. ഇപ്പാക്ക് നെസ്റ്റോക്ക് ആദ്യമായിട്ടാട്ടോ ഇപ്പോൾ പോണത് ഇങ്ങനത്തെ മാൾക്കൊക്കെ. അങ്ങനെ തിരൂരുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റൊക്കെ ഞങ്ങൾ പോയത്. സംഭവം ആണ്ട് കയറുന്നതിന് മുന്നത്തെ ഞങ്ങളൊരു ഓട്ടോറിക്ഷ വിളിച്ച് തിരൂരിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് കണ്ട പോയിന്റ്. അങ്ങോട്ട് കയറി കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ പിന്നെ മറ്റേ എന്താണല്ലോ എസ്കലേറ്ററിൻ്റെ അതാകുമ്പോൾ ഞങ്ങളാരും കയറില്ല അയിമ്മൽ. അത് മേടിച്ചിട്ട് ഞാൻ പോയില്ല. പിന്നെ ഇവരൊക്കെ പറഞ്ഞ്, ചിലരൊക്കെ പറഞ്ഞു അവിടെ അത് മാത്രമേ ഉള്ളൂ, സ്റ്റെപ്പില്ല, ലിഫ്റ്റാണ്. എനിക്ക് ലിഫ്റ്റിലും കയറുന്നതും പേടിയാട്ടാ. അങ്ങനെ ഏതായാലും ഇപ്പം ഞാനും കൂടി അതിൻ്റെ ഉള്ളിൽ കയറി. അവിടെ ഫുള്ള് നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഓഫറാണ്, നല്ല ഓരോരോ ഇതിനൊക്കെ നല്ല ഓഫറൊക്കെ ഇട്ടിക്കണേ. പക്ഷേ ഞാൻ അവിടെ ഒരു പെടൽ പെട്ടിക്കണ് കേട്ടോ, അതിന് ലാസ്റ്റ് പറഞ്ഞുതരാം. പിന്നെ ബില്ലിങ്ങിലൊക്കെ അതാ നല്ല ചോക്ലേറ്റൊക്കെ വെച്ചിക്കണേ. ബില്ല് ചെയ്യാൻ വരുമ്പോൾ എന്തായാലും കുട്ടികളതിൽ നിന്നൊന്നും എടുക്കുമല്ലോ, നല്ലൊരു ഐഡിയപരമായ കാര്യമാണത്. അങ്ങനെ ഇവിടെയൊക്കെ നല്ലതാ ചോക്ലേറ്റ്സ് ആയിട്ടും പല ഐറ്റംസ് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ പൈസ ഉള്ളവർക്ക് ഇങ്ങനെ വാങ്ങാം, അല്ലാത്തവർക്ക് നടന്നും കാണാം, അത്രേ ഉള്ളൂ. പൈസ ഉള്ളവർക്ക് നല്ല വാങ്ങിക്കാണെങ്കിൽ, അല്ലാത്തവർ കാണാൻ വരിക എന്നുള്ള രീതിയിൽ അങ്ങനെ നടക്കുക. ഇപ്പം ഇവിടെ എല്ലാം കൂടി കണ്ട് കണ്ട് അന്തം വിട്ടിട്ടുണ്ട്. ഇപ്പം ചോദിച്ചിട്ടുണ്ട് ഇതെന്താ എല്ലാം കൂടി ഒരു കടി കൊടുന്ന് വെച്ചേക്കുന്നത് ചോദിച്ചിട്ട്. ഇപ്പോൾ നമ്മൾ അങ്ങാടിക്കൊക്കെ പോകുമ്പോൾ ഓരോ കടയിൽ നിന്ന് ഓരോന്ന് വാങ്ങി പോരലല്ലേ, പച്ചക്കറി കടിക്ക് വേറെ കടിക്ക് പോവുക, അങ്ങനെയൊക്കെയല്ലേ പോവലേ. അപ്പോൾ ഇപ്പം ചോദിച്ചിട്ടുണ്ട് ഇതെന്താണ് എല്ലാം കൂടി ഒരു കടിയിൽ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ കുറേ കട നടന്ന് കാണാൻ മാത്രം ഉണ്ട് കേട്ടോ. കുറേ ഇനി ഫുഡൊക്കെ വാങ്ങിയിട്ട് മേലെ പോയിരുന്ന് കഴിക്കാനുള്ള സ്പേസ് തന്നെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഫുഡൊന്നും വാങ്ങിയിട്ടില്ല എന്നല്ല, ചെറിയ രീതിയിലൊരു കുറച്ച് സാധനം വാങ്ങിന്, ഒരു 100-100 റുപ്യേൻ്റെ അതിനെ വാങ്ങിയിട്ടുള്ളൂ. കാരണം നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ആ ഒരു രീതിയിൽ അങ്ങനെ പോയതല്ല, അല്ലാതെ ഇങ്ങോട്ട് എന്നുള്ള രീതിയിലായിട്ട് പോയതല്ല. കുടുംബങ്ങളെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് പോകുന്നതല്ലേ. അപ്പോൾ തിരൂരെത്തിയപ്പോൾ കുട്ടികളെന്നും പറയും നെസ്റ്റോക്ക് പോവാം നെസ്റ്റോക്ക് പോകാം. അങ്ങനെ അങ്ങോട്ട് കയറിയതേന്.
പക്ഷെ ഓരോ സാധനം വാങ്ങുമ്പോൾ നല്ല പൈസ ഉണ്ട്. നമ്മൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ 172-ന്റെയാണ്, 149-എന്നൊക്കെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കറക്റ്റ് നമ്മൾ പെരേക്ക് നമ്മൾ സാധനം കൊണ്ടുവരില്ലല്ലോ, ആണുങ്ങൾ ഉണ്ടാവണ വീട്ടിൽ അവർ കൊണ്ടുവരുമ്പോൾ നമുക്കിതിന്റെ വില ഒന്നും അറിയില്ല. അപ്പോൾ ഇവിടുന്ന് വാങ്ങുമ്പോൾ നമുക്കിത് വീട്ടിലെത്തുമ്പോൾ ഇത്രയൊന്നും ഇല്ലേനെന്ന് പറഞ്ഞാൽ പിന്നെ ആകെ പെടൂലേ. അങ്ങനെ പിന്നെ അതാ കുട്ടികളെ അതിന്മേൽ കയറി പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് അതിന്മേൽ കയറേണ്ടത് ആദ്യമേ പേടിയാണ്. അങ്ങനെ ഞാനും ഉപ്പയും ഇവിടെ സ്റ്റെപ്പ് കയറി കണ്ടിട്ടാണ് പോണത്. പിന്നെ നേരെ സെക്കൻഡ് ഫ്ലോറിലൊക്കെ പോയത് കേട്ടോ. അവിടെ നല്ല പാത്രങ്ങളൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. പാത്രങ്ങൾ കണ്ടാൽ പിന്നെ പെണ്ണുങ്ങളായ നമുക്ക് ഏത് പെരയിലുണ്ടെങ്കിലും അയിമലിങ്ങനെ തൂങ്ങി പിടിച്ച് നടക്കുമല്ലോ. അങ്ങനെ നല്ല നല്ല പാത്രങ്ങളും ഗ്ലാസ്, ജ്യൂസ് ഗ്ലാസ്, പിന്നെ ഓരോരോ ബിരിയാണി പോട്ട്, അങ്ങനത്തെ നല്ല ഐറ്റംസ് സാധനങ്ങളുണ്ട്. ഞാൻ കുറേ അവിടെയൊക്കെ നടന്നിങ്ങനെ കണ്ട് പൂതി വെച്ച് പോന്ന്. പിന്നെ അതങ്ങനെ ചായയൊക്കെ കുടിക്കണ നല്ല കപ്പ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് അവിടെ സ്കൂളൊക്കെ തുറക്കാനായതുകൊണ്ടാണ് തോന്നണേ നല്ല സ്കൂൾക്കുള്ള എല്ലാ ഐറ്റംസ്, ക്രയോൺസ്, പെൻസില്, ബാഗ്, അങ്ങനത്തെ എല്ലാം ഉണ്ട് കേട്ടോ. ഞാനൊക്കെ നോട്ട് ബുക്കൊക്കെ ഞാൻ ആദ്യം വാങ്ങിയിട്ട്, അതുകൊണ്ട് പിന്നെ ഇവിടുന്ന് വാങ്ങിയിട്ടില്ല. ഇവിടുന്ന് വാങ്ങിയാലും തന്നെ നമ്മൾ കൈ പിടിച്ച് പോകേണ്ടി വരുമല്ലോ, കവറൊന്നും കിട്ടില്ല. പിന്നെ നമ്മൾ വണ്ടിയിലല്ലേ ബസ്സിലൊക്കെ അല്ലേ വന്നിട്ടുണ്ട്. വണ്ടി വിളിച്ച് വരികയാണെങ്കിൽ പിന്നെ ഓക്കെ, കുഴപ്പമില്ല. ഇത് നമ്മൾ ബസ്സിലൊക്കെ അല്ലേ വന്നിട്ടുണ്ട്. ഇവൾക്ക് കയറിക്കാണ്ടൊക്കെ വാങ്ങി സാധനം വാങ്ങിയാൽ ഒരു പ്രിങ്കിൾസും അങ്ങനെ എന്തോ വാങ്ങിയിട്ടാ. അതൊക്കെ വാങ്ങി കഴിഞ്ഞതിന് ശേഷം ഇപ്പം ചോദിക്കണത് കവറില്ലേന്ന് ചോദിച്ചു അവരോട്. അവർ പറഞ്ഞു കവറിനടി വേറെ പൈസ തരണം എന്ന് പറഞ്ഞു. ഇപ്പം പറയണത് ഇത്ര വലിയ കടയായിട്ട് നിങ്ങളെന്താ കവറിന്? നമുക്ക് അവർക്കറിയില്ലല്ലോ ഇതിങ്ങനെ ചിലയിടത്തൊക്കെ അങ്ങനെ തന്നെയാണ്. ഇന്നാളിപ്പോൾ ഇവിടെ ഒരു കടയിൽ പോയപ്പോഴും കവറില്ലേനു. അങ്ങനെ പോയി നല്ല ബാഗൊക്കെ നല്ല അടിപൊളി ബാഗുണ്ട്, പക്ഷെ നല്ല വില ഉണ്ട് കേട്ടോ. പിന്നെ എവിടെ ചെന്നാലും ഇവക്കുള്ളൊരു കരച്ചിലാണ്, നമ്മൾ വിലയുള്ള എന്താ സാധനം വെച്ചാൽ അയിമക്ക് നോക്കിക്കാണ്ട് അത് വേണമെന്ന് പറയൽ. പിന്നെ കുട്ടികളെ ഡ്രസ്സൊക്കെ നോക്കാം, അടിപൊളി ഡ്രസ്സ്, നല്ല ക്ലോത്താണ് കേട്ടോ, നല്ല വിലയും ഇതുണ്ട്. പിന്നെ ഞാൻ അയിമക്കൊന്നും വല്ലാതെ പോയിട്ടില്ല, ഒക്കെ ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. അങ്ങനെ എല്ലായിടത്തും കണ്ട് നല്ല കുറേ നേരം അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ സമയം എത്ര ആയിണെന്ന് പോലും അറിയില്ല. പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയാണ്ട് ഇതാ വെള്ളങ്ങൾ, ബത്തക്ക, പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കണ്, നമുക്ക് എടുത്താണ് കഴിച്ചാൽ മതി. എല്ലാം തോല് വരെ ചെത്തി കട്ട് ചെയ്ത് വെച്ചിരിക്കണ്, എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഒരുപാട് തരം പലതരം ജ്യൂസുകളും ക്യാപ്സിക്കം, മുന്തിരി, കറുത്ത മുന്തിരിയും പച്ച മുന്തിരിയും അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. നെസ്റ്റോയിലൊക്കെ എല്ലാവരും പോയിട്ടുണ്ടാവില്ലേ, ഞങ്ങൾ കുറേ വൈകിക്കണം കേട്ടോ പോവാൻ. അങ്ങനെ പിന്നെ അവിടെയൊക്കെ പോയി എല്ലാം കണ്ട് ഞങ്ങൾ കുറച്ച് ഇതേപോലത്തെ കുറച്ച് സാധനം വാങ്ങിക്കാണ്ട് തിരിച്ച് പോന്ന്. അപ്പോൾ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ആരൊക്കെ നെസ്റ്റോയിലൊക്കെ പോയി എന്നൊക്കെ ഒന്ന് പറയണേ, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രത്തുള്ളൂ വീഡിയോ, വേറെ വീഡിയോ ബായ്.